ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഇത്ര സ്പെഷ്യലാവാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂർ സൈഡിലൊക്കെ ബറാത്തിന്റെ രാവിലെ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ കായ്ക്കറി. അതുകൊണ്ട് തന്നെ ഇത് ബറാത്ത് സ്പെഷ്യൽ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കാനും അടിപൊളിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. അപ്പോൾ ഈ കായ്ക്കറി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് സോക്ക് ചെയ്യൊന്നും വേണ്ട, ഡയറക്റ്റ് കഴുകിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇതാ ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്, ഒരു നേന്ത്രം പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ ഇടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്കെല്ലാം കൂടുതൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പഴമൊക്കെ എടുക്കാം കേട്ടോ. ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കടല വെന്തതിന് ശേഷം ഇതും ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതാ ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് മുമ്പ് കുറച്ച് പച്ചരി, ഒരു കപ്പ് പച്ചരി സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് അടിച്ചെടുക്കാം. ഇനി ഇതാ നന്നായിട്ട് പേസ്റ്റായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനിതാ ഒരു വലിയ തേങ്ങ മുഴുവനായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സെയിം മിക്സിയിലേക്ക് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പകുതി സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ പാല് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിൻ്റെ പാല് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ മൂന്ന് പാലും ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്നാം പാലും രണ്ടാം പാലെല്ലാം സെപ്പറേറ്റ് ആക്കി എടുക്കണമെന്നൊന്നുമില്ല. മൊത്തത്തിൽ എല്ലാ പാലും കൂടിയിട്ട് നമ്മുടെ പായസം ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. സെപ്പറേറ്റ് ആക്കി വെക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ മൂന്ന് പാലും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റായിന് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്ത പഴവും അതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുക. ഇതെന്ന് വെച്ചാൽ ഉണ്ടപ്പുട്ടാണ്. നമ്മുടെ ആണപ്പത്തിരി ഉണ്ടല്ലോ, സാധാ നമ്മുടെ പച്ചവെള്ളത്തിൽ അരിപ്പൊടി കുഴച്ചെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തത്, ആ ആവിത്തട്ടിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള കടലപ്പരിപ്പും കൂടിയാണ് കേട്ടോ. ഇനി അതെല്ലാം അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മിക്സ് നേരെ അടുപ്പിൽ വെക്കാം. ഇനി ഇത് കൈയെടുക്കാണ്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് പോലും കൈയെടുക്കാണ്ട് ഇതേപോലെ ഇളക്കി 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 വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി അവസാനം ഇതാ കുറച്ചൊരു തിക്കായിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പം ഇതേപോലെ കുറച്ചും കൂടി തിക്കാകുന്നവരെ ഇതേപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇതിൽ കാര്യമായിട്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പം ഏകദേശം നല്ല തിക്കായിട്ടുണ്ട്, എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള നമ്മുടെ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട കടലപ്പരിപ്പ് ഓവർ വെന്തുടയാൻ പാടി പാടില്ല. നമുക്കൊന്ന് കടിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. അത് ആ ഒരു വേവിൽ എടുത്താൽ മതി കേട്ടോ. കൂടെ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പഴവും നമ്മുടെ ഉണ്ടപ്പുട്ടും ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഫ്ലെയിം ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു തിക്കാകുമ്പം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും ടൈറ്റായിട്ട് എടുക്കാം കേട്ടോ, പക്ഷേ ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാനിത് പെട്ടെന്ന് തന്നെ ഓരോരോ ബൗൾസിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ സെറ്റായിട്ട് വന്നാൽ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം അത് നന്നായിട്ട് സെറ്റായി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഓരോരോ ബൗളിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പം നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എളുപ്പമായിട്ട് തോന്നും. അങ്ങനെ ഇതാ നമ്മുടെ കായ്ക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സിമ്പിളാണ്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ വീഡിയോ കണ്ടിട്ട് എന്തായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് ഒന്ന് കമൻറ്റും കൂടി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് പുതുപുത്തൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും take care, bye bye, see you.